ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരുപാട് ടിപ്സുകളുണ്ട് കേട്ടോ. വീഡിയോ മുഴുവനായിട്ട് കാണുക കേട്ടോ. ഒരു കുട്ടി വ്ളോഗാണ് കേട്ടോ. പതിവ് പോലെ മോനെ സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് ഞാൻ അടിച്ചു വാരാൻ ഇറങ്ങിയതാണ് കേട്ടോ. അടിച്ചു വാരി കഴിഞ്ഞിട്ട് ഒരുപാട് പാത്രങ്ങൾ കഴുകാനുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ പാത്രങ്ങളൊക്കെ കഴുകി തീർക്കാൻ വേണ്ടി കിച്ചണിൻ്റെ അകത്ത് വന്നു. എല്ലാം കഴുകി ഒതുക്കി വെക്കുന്നതാണ് കേട്ടോ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ഒരുപാട് സന്തോഷം തരുന്നുണ്ട് കേട്ടോ. നിങ്ങളിനിയും സപ്പോർട്ടും സബ്സ്ക്രൈബും കമൻറ്റും ഒക്കെ തരണേ. അങ്ങനെ ഞാൻ പാത്രങ്ങളൊക്കെ പെട്ടെന്ന് കഴുകി തീർക്കുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. വീട്ടമ്മമാരായ സ്ത്രീകൾക്ക് ഏറ്റവും വലിയ ടാസ്ക് പാത്രങ്ങളൊക്കെ വൃത്തിയായി കഴുകി കിച്ചൺ വൃത്തിയാക്കുക എന്നതാണ്. എല്ലാം കഴുകിയതിന് ശേഷം ഞാൻ ഗ്ലാസ്സൊക്കെ വെട്ടിത്തിളങ്ങാൻ വേണ്ടി കുറച്ച് വെണ്ണീരും അതിലോട്ട് കുറച്ച് ചെറുനാരങ്ങയും കുറച്ച് ബിമ്മിൻ്റെ സോപ്പും എടുത്തിട്ട് അതിലോട്ട് കുറച്ച് സിർക്കയും ഒഴിച്ച് കൊടുത്തിട്ട് മിക്സാക്കിയിട്ട് അതിനെക്കൊണ്ട് ഗ്ലാസ്സൊക്കെ നല്ല രീതിയിൽ ഗ്ലാസ്സൊക്കെ തേച്ച് കഴുകി വെളുപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് വെളുക്കും, അധികം കൈ അമർത്തിയിട്ട് തുടക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഗ്ലാസ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ക്ലീനാക്കി കൊടുത്താൽ നമ്മുടെ ഗ്ലാസ് കാണുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു സന്തോഷമായിരിക്കും. ഗ്ലാസ് നല്ല കളറ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനെ ചായയുടെ കറയൊക്കെ ഗ്ലാസ്സിൽ ഉണ്ടാവും. ഗ്ലാസ് നമ്മൾ നല്ല രീതിയിൽ വൃത്തിയാക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലെ ചെയ്താൽ ഗ്ലാസ് അമർത്തി ഇങ്ങനെ തേച്ച് കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. പെട്ടെന്ന് തന്നെ നല്ല പുതിയ പുതു പുത്തനായിട്ട് തിളക്കമുള്ള ഗ്ലാസ്സാക്കി കിട്ടും. അങ്ങനെ ഞാൻ എല്ലാ ഗ്ലാസ്സും തേച്ച് കഴുകുന്നുണ്ട്. ഈ ഒരു ടിപ്സ് നിങ്ങൾക്ക് പരീക്ഷിച്ച് നോക്കാം. വിജയമുള്ള ഒരു ടിപ്സാണ്. ഒരു ചിലവുമില്ല. നമ്മുടെ വീട്ടിൽ കേടായ നാരങ്ങയുണ്ടെങ്കിലും വെണ്ണീരുണ്ടെങ്കിലും സിർക്ക വേണമെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുത്താലും മതി. പെട്ടെന്ന് തന്നെ ക്ലിയറാക്കി എടുക്കും. അങ്ങനെ ഞാനിവിടെ ഗ്ലാസ്സൊക്കെ തേച്ച് കഴുകി കഴിഞ്ഞിട്ട് അതൊക്കെ കഴുകി എടുക്കുന്നുണ്ട്. കണ്ടില്ലേ, നല്ല പുതിയ ഗ്ലാസ് പോലെ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പം തന്നെ നിങ്ങളെല്ലാം പോയിട്ട് നിങ്ങളെ ഗ്ലാസ്സൊക്കെ കറയുണ്ടെങ്കിൽ ഇതുപോലെ തേച്ച് കഴുകിക്കോളി. എല്ലാ കറയും പെട്ടെന്ന് പോയി കിട്ടും. അങ്ങനെ ഗ്ലാസ്സൊക്കെ കഴുകി തീരാനായിട്ടുണ്ട്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് തരണേ, ലൈക്കും തരണേ. ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ വീഡിയോയിൽ പകർത്തിയിട്ടുള്ളൂ. എന്നെപ്പോലെയുള്ള ന്യൂ യൂട്യൂബേഴ്സ് ആയിരിക്കും എൻ്റെ സബ്സ്ക്രൈബർമാർ അധികവും. നിങ്ങൾ എൻ്റെ വീഡിയോ ഡെയിലി കണ്ട് കമൻ്റ് ഇടുകയാണെങ്കിൽ നിങ്ങളുടെ വീഡിയോയും ഞാനും ഡെയിലി കണ്ട് കമൻ്റ് ഇടും, സപ്പോർട്ട് തരും. അങ്ങനെ ഞാൻ എൻ്റെ എല്ലാം ജോലിയും ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഗ്ലാസ്സൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. കിച്ചൺ വൃത്തിയുണ്ടെങ്കിൽ തന്നെ നമുക്ക് സ്ത്രീകൾക്ക് നല്ല മനസ്സിന് സമാധാനവും സന്തോഷവും കിട്ടും. എനിക്കങ്ങനെയാണ്, എൻ്റെ ഒരു ഇതങ്ങനെയാണ്. നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കട്ടാ. ആ ഒരു മിക്സ് കൊണ്ട് തന്നെ ഞാൻ കിച്ചൻ്റെ സിങ്ക് തേച്ച് കഴുകി കൊടുക്കുന്നുണ്ട്. സിങ്കിനും നല്ല തിളക്കം കിട്ടും കേട്ടോ.
ഈ വെണ്ണീര് ഉപയോഗിച്ചിട്ട് സിങ്കും സ്റ്റീലിൻ്റെ പാത്രങ്ങളൊക്കെ കഴുകിയാൽ അത് പുതിയതുപോലെ വെട്ടി തിളങ്ങൂട്ടാ. നമ്മുടെ വീട്ടിൽ കയറുമ്പോൾ നമ്മുടെ വീടും കിച്ചണൊക്കെ നല്ല വൃത്തിയുണ്ടെങ്കിൽ നമുക്കും ഒരു സന്തോഷമായിരിക്കും, വരുന്നവർക്കും ഒരു സന്തോഷമായിരിക്കും. അങ്ങനെ നമ്മളെല്ലാപ്പോൾ എല്ലാവിടെയും വൃത്തിയാക്കി വെക്കുക. അങ്ങനെ ഇന്നത്തെ ചോറ് ഫ്രൈഡേ ചോറ് ഞങ്ങൾ വെച്ചത് മജ്ബൂസായിരുന്നു. ചിക്കൻ മജ്ബൂസ്. ചോറൊക്കെ ആയിരിക്കുമ്പോഴാണ് നമ്മുടെ പൂച്ച ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ജിംറു എന്നാണ് പേര്. അങ്ങനെ പൂച്ചക്ക് ഞങ്ങൾ ചോറ് കൊടുക്കുകയാണ്. പൂച്ചയെ വിളിച്ചപ്പോൾ പൂച്ച പെട്ടെന്ന് വന്നു. ജിംറു എന്ന് വിളിച്ചാൽ അത് പെട്ടെന്ന് വരും കേട്ടോ. പിന്നെ അങ്ങനെ ആ പൂച്ചയോട് കയറാൻ പറഞ്ഞപ്പോൾ പൂച്ച കയറി. ഞങ്ങളെ വീട്ടിലുള്ള പൂച്ചയല്ല, അയൽവാസിയുടെ വീട്ടിലുള്ള പൂച്ചയാണ്. അങ്ങനെ പൂച്ചക്ക് ചോറൊക്കെ കൊടുത്തു. വെള്ളം കൊടുത്തിട്ടുണ്ടായിരുന്നു. വെള്ളം കൊടുത്തിട്ട് പൂച്ച കുടിച്ചിട്ടില്ല. മഴക്കാലമല്ലേ, നമ്മൾ തന്നെ വെള്ളം മര്യാദയ്ക്ക് കുടിക്കുന്നില്ല, പിന്നെ പൂച്ചയാണ് വെള്ളം കുടിക്കുന്നത്. ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. നമ്മൾ മൃഗങ്ങൾക്കൊക്കെ ഭക്ഷണമൊക്കെ കൊടുക്കണം, എന്നാലും നമുക്കൊരുപാട് കൂലിയും കിട്ടും. അതുപോലെ ആ നമ്മൾ മൃഗങ്ങൾക്ക് ഭക്ഷണം കൊടുത്താൽ അവർ നമ്മളെ ഒരുപാട് സ്നേഹിക്കും. ഈ ഒരു പൂച്ചക്ക് നമ്മൾ ഇടയ്ക്കിടെ ഭക്ഷണം കൊടുക്കുകയും അതിനെ വിളിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ പൂച്ചക്ക് നല്ല സ്നേഹമാണ് ഞങ്ങളോട്. ഞങ്ങളെ കാണുമ്പോൾ തന്നെ ആ പൂച്ച വാലാട്ടുകയും ഞങ്ങളെ അടുത്ത് വരികയൊക്കെ ചെയ്യും. വിളിക്കുമ്പോൾ വരും. അതാണ് അതിൻ്റെ ഒരു ബുദ്ധി. അതുകൊണ്ട് എനിക്ക് ഈ പൂച്ചയെ ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഈ ഒരു പൂച്ചയെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ പൂച്ചക്ക് ഇന്നത്തെ ലൈക്ക് നിങ്ങൾ ഈ ഒരു വീഡിയോന് കൊടുക്കണം കേട്ടോ. പൂച്ച നല്ല പൂച്ചയാണ്. അയൽവാസിയുടെ പൂച്ചയാണെങ്കിലും പൂച്ച ഇടയ്ക്കിടെ ഞങ്ങളെ വന്ന് നോക്കും. എന്നിട്ട് രാത്രിയാകുമ്പോൾ അങ്ങ് പോവും. ഇടയ്ക്ക് രാത്രിയും ഫുഡ് കഴിക്കാനും വരും. ഇപ്പോൾ മഴയായത് കാരണം പൂച്ചേനെ അങ്ങനെ രാത്രിയിലൊന്നും അങ്ങനെ കാണലില്ല. ഇന്നത്തെ വിശേഷം ഇത്രയേ വീഡിയോയിൽ പകർത്താൻ കഴിഞ്ഞിട്ടുള്ളൂ. ഒരുപാട് വിശേഷങ്ങളുണ്ടായിരുന്നു. എന്നാലും ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക്, സബ്സ്ക്രൈബ്, കമൻറ്റ് മറക്കണ്ട. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോയിൽ.